തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.
വാ.
ഓ, <laughs> എനിക്ക് ആ ഗ്യാപ്പ് മുന്നേ അറിയാതെ ഷൊണ്ണാപ്പി. <laughs> നീ എന്താ വിചാരിച്ചേ? അയ്യോ, അത് ഏത് കണ്ണ് വെച്ച് എംട്ടം വെച്ച് ആളിമോട്ട് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ആളുടെ കയ്യിൽ കൊടി കൊത്ര ഇമോട്ടൊന്നുമില്ല. എന്നെ നേടാനഴക് ആ ഗണ്ണിങ്ങോട്ട് തട. ഈ മീശ നോക്കി കള്ളം വരുത്തടാ. പിന്നാമ്പുറ കാഴ്ചകൾ. അയ്യോ, നൊച്ച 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 നൊച്ച. ഇവിടുന്ന് വരുമ്പോ തന്നെ ഒരെണ്ണം കൊടുക്കാട്ടോ. അയ്യോ ചതിച്ചേ വിമോസാറ് ചതിച്ചേ. നിനക്ക് ഇനി എന്താ ആള് ചോദിച്ചിട്ടുണ്ടോ vimos ഭയങ്കര ഡാമേജ് കിട്ടിയിരുന്നു. അരെ അയ്യോ, സാൻസിനടിച്ചിട്ടേ സാൻസിനടിച്ചിട്ടേ. ഓക്കെ, അപ്പോൾ 1 vs 4 കളിക്കാനായിട്ടുള്ള എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാട്ടോ. അപ്പോൾ നമ്മുടെ കലാവിരുദ്ധ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷേ 4 vs 4 കളിക്കുമ്പോൾ 1 ടൈപ്പ് അടിക്കാൻ പേടിയാട്ടാ. കൊണ്ടില്ലെങ്കിൽ നമ്മൾ ചാവില്ലോ എന്നുള്ളൊരു. ഓ എന്റെ പ്രസി നാട്ടിനാകെ കാവലാകും വീരൻ മണ്ണിൽ ഇറങ്ങി.